ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. വിവാഹ വിഷയം ചിന്തിക്കുന്നതിൽ എട്ട് വിധമുള്ള നക്ഷത്ര പൊരുത്തങ്ങളിൽ രാശിപ്പൊരുത്തത്തെപ്പറ്റിയും രാശ്യാധിപ പൊരുത്തത്തെപ്പറ്റിയും വശ്യപ്പൊരുത്തത്തെപ്പറ്റിയും കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്തുവല്ലോ. മാഹേന്ദ്ര പൊരുത്തമാണ് അടുത്തത്. ഇത് നക്ഷത്രത്തെ അധിഷ്ഠാനമാക്കിയുള്ള പൊരുത്തമാണ്. മഹാകേന്ദ്രമെന്ന വാക്ക് ലോപിച്ചാണ് മാഹേന്ദ്രമായത്. കേന്ദ്രഭാവങ്ങളായ ലഗ്നം, നാല്, ഏഴ്, പത്ത് ഇവയെ ആസ്പദമാക്കിയുള്ള പൊരുത്തമാണ് മാഹേന്ദ്ര പൊരുത്തം. ഈ പൊരുത്തമുണ്ടെങ്കിൽ സന്താന ലാഭം പറയാം. ഒന്ന്, നാല്, ഏഴ്, പത്ത് ഇവയാണ് കേന്ദ്രങ്ങൾ. ഈ വിധം മൂന്ന് വീതം കൂട്ടി വരുന്ന നക്ഷത്രങ്ങൾ പുരുഷന്റെ നക്ഷത്രമായാൽ
മാഹേന്ദ്ര പൊരുത്തമായി. അതായത്
സ്ത്രീ നക്ഷത്രത്തിൻ്റെ നാല്, പത്ത്, പതിമൂന്ന്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തഞ്ച് ഈ നക്ഷത്രങ്ങൾ പുരുഷന്റെ
നക്ഷത്രമാകുന്നതാണ് Mahendra porutham.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്ത്രീയുടെ നക്ഷത്രത്തിൻ്റെ കേന്ദ്രങ്ങളായ നാല്, ഏഴ്, പത്തിൽ നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളായ പത്ത്, പത്തൊമ്പത് എന്നീ നക്ഷത്രങ്ങളുടെ കേന്ദ്രങ്ങളായ നാല്, ഏഴ്, പത്തിലും നക്ഷത്രങ്ങളും, അതായത് പതിമൂന്ന്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തഞ്ച് ആയി വരുന്ന നക്ഷത്രങ്ങൾക്കും മഹേന്ദ്രപ്പൊരുത്തം ഉണ്ടാകും. ഇരുപത്തിരണ്ടാം നക്ഷത്രം കൂടി കേന്ദ്രത്തിൽ കണക്കാക്കുന്നുള്ളതുകൊണ്ട് എൺപത്തെട്ടാം പാദദോഷം വരുന്നതിനാൽ അതിനെ കണക്കിലെടുക്കേണ്ടതില്ല. ഏഴാം നാളും മഹേന്ദ്രപ്പൊരുത്തമുണ്ടെങ്കിലും ദിനപ്പൊരുത്തം അധമമായതിനാൽ വർജിക്കണം. ഇത് മനസ്സിലാക്കാൻ എളുപ്പത്തിലൊരു പ്രമാണമുള്ളത് ജന്മാനുജന്മ നക്ഷത്രം തൊട്ട് പത്ത് ഏഴ് നാല് മാം നക്ഷത്രത്തിൽ പിറന്നിടിൽ മാഹേന്ദ്രം യോഗമൊത്തിടും. മാഹേന്ദ്രപ്പൊരുത്തത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുവാൻ ഞാനിന്നിവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഏവർക്കും സുപരിചിതരായ രണ്ടുപേരുടെ ജാതകങ്ങളാണ്. രണ്ടായിരത്തി ഇരുപതിൽ തെന്നിന്ത്യൻ ലോകത്തെ ആകെ ആകെ വിഷമത്തിലാഴ്ത്തിക്കൊണ്ട് കടന്നുപോയ ശ്രീ ചിരഞ്ജീവി സർജയുടെയും അദ്ദേഹത്തിൻ്റെ പത്നി മേഘന രാജിൻ്റെയും ജാതകങ്ങളാണ് ഞാനിന്നിവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ അഭിനേതാക്കളുടെ കുടുംബത്തിൽ നിന്നാണ് ശ്രീ സർജ വരുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ കന്നഡ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ ഇദ്ദേഹം ഇരുപത്തിരണ്ടോളം ചിത്രങ്ങളിൽ അഭിനയിച്ച് സിനിമാ രംഗത്ത് സജീവമായി നിൽക്കുമ്പോഴായിരുന്നു രണ്ടായിരത്തി ഇരുപത് ജൂൺ ഏഴിന് ഹൃദയാഘാതത്തെ തുടർന്ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ നടി മേഘ്ന രാജുമായി വിവാഹ നിശ്ചയം നടന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർഷത്തെ പ്രണയത്തിന് ശേഷം ആണ് വിഭിന്ന സമുദായക്കാരായ ഇവർ വിവാഹിതരായത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മുപ്പതിന് ക്രിസ്തീയ ആചാരപ്രകാരവും രണ്ടായിരത്തി പതിനെട്ട് മെയ് രണ്ടിന് പരമ്പരാഗതമായ ഹിന്ദു ആചാരപ്രകാരവും ഇവർ വിവാഹിതരായി. അവർ തങ്ങളുടെ കുഞ്ഞിനെ പ്രതീക്ഷിച്ച് ഇരിക്കുമ്പോഴായിരുന്നു രണ്ടായിരത്തി ഇരുപത് ജൂൺ ഏഴിന് അദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് വിട പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മരണത്തിന് നാല് മാസത്തിന് ശേഷം മകൻ രായൻ രാജ സർജ ജനിച്ചു. ഇവരുടെ ജാതകമൊന്ന് പരിശോധിച്ചാൽ പതിനേഴ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മിഥുനക്കൂറിലുള്ള പുണർതം നക്ഷത്രത്തിലാണ് ശ്രീ ചിരഞ്ജീവി സർജ ജനിച്ചത്. മേഘ്ന രാജാകട്ടെ മൂന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ചിങ്ങക്കൂറിലുള്ള മകം നക്ഷത്രത്തിൽ ജനിച്ചു. ഇവരുടെ നക്ഷത്രപ്പൊരുത്തം ചിന്തിച്ചാൽ പ്രധാനപ്പെട്ട പൊരുത്തങ്ങളായ രാശ്യാധിപതി പൊരുത്തം, വശ്യപ്പൊരുത്തം, ഗണപ്പൊരുത്തം ഇവ അധമമാണെന്ന് കാണാം. യോനിപ്പൊരുത്തവും അധമമാണ്. എന്നാൽ ഉത്തമമാണ് താനും.
Mahendra porutham
രാശിപ്പൊരുത്തവും സ്ത്രീദീർഘപ്പൊരുത്തവും ദിനപ്പൊരുത്തവും ഉത്തമമാണ്. അപ്പോൾ ഇവിടെ ഈ പ്രധാനപ്പെട്ട രാശാതിപ്പൊരുത്തവും വശ്യപ്പൊരുത്തവും ഗണപ്പൊരുത്തവും ഇല്ലെങ്കിൽ പോലും ഈ
Mahendra porutham
ഉത്തമമായതുകൊണ്ടായിരിക്കണം അവർക്കൊരു സന്തതിയെ കിട്ടിയത്. സന്തതി ചിന്തയ്ക്ക് അഞ്ചാം ഭാവത്തിൻ്റെ ചിന്ത ആവശ്യമാണ്. അത് നമുക്ക് ജനനസമയം ലഭ്യമല്ലാത്തത് കൊണ്ടതും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇവിടെ നക്ഷത്രപ്പൊരുത്ത ചിന്തയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ആ മഹേന്ദ്രപ്പൊരുത്തത്തിൻ്റെ ചിന്ത പറഞ്ഞു വന്നത്. ജനനസമയം ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ പാപസ്വാമി ചിന്തയും നമുക്ക് നടത്തുവാൻ സാധിക്കുന്നില്ല. മേഘ്നരാജിൻ്റെ ജാതകത്തിൽ ചന്ദ്രലഗ്നാൽ നോക്കിയാൽ തന്നെ ഏഴാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നു. ചിങ്ങലഗ്നത്തിന് കുജൻ യോഗകാരകനാണ്. എന്നിരുന്നാലും ഒരു നിസർഗപാപത്വം കുജനുണ്ടല്ലോ. ചന്ദ്രലഗ്നാൽ ഏഴാം ഭാവാധിപൻ ആറിൽ രാഹുയോഗത്തോടുകൂടി നിൽക്കുന്നു. അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മേഘ്നരാജിൻ്റെ ജാതകത്തിൽ ചന്ദ്ര ചന്ദ്രലഗ്നം കൊണ്ട് തന്നെ ചിന്തിക്കാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജാതകത്തിലും ചന്ദ്രാൽ കുജനുണ്ടെങ്കിൽ പോലും അത് വ്യാഴ വ്യാഴ യോഗത്തോടു കൂടി, അതായത് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ യോഗമുള്ളത് കൊണ്ട് ആ കുജന് കാഠിന്യം കുറവാണ് താനും. പിന്നെ കൂടുതൽ പാപസാമ്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, കാരണം അവരുടെ യഥാർത്ഥ ജനനസമയം ലഭ്യമല്ല എന്നത് തന്നെ. എന്നാൽ ഈ Mahendra porutham ഉള്ളതുകൊണ്ട് അവർക്കൊരു കുഞ്ഞിനെ കിട്ടി. അവർക്ക് ചുരുങ്ങിയ രണ്ട് വർഷത്തെ ദാമ്പത്യകാലം മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ. ഒരു കുഞ്ഞിനെ കിട്ടി എന്നുള്ളതാണ്
ഈ Mahendra porutham ഉള്ളതുകൊണ്ട് ആണെന്ന് തന്നെ.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു സന്തതി അവർക്ക് ഉണ്ടായി. അവരുടെ ദുഃഖത്തെ ഒന്ന് ലഘൂകരിക്കുവാൻ അത് ഉതകും എന്ന് തന്നെ കാണാം. അവർ ഇപ്പോഴും ആ കുഞ്ഞിൻ്റെ സന്തോഷത്തിലവർ അദ്ദേഹത്തിൻ്റെ ആ ഒരു കുറവിനെ അവർ അതിജീവിക്കുന്നു എന്ന് നമുക്ക് ആശ്വസിക്കാം. അത് വിവേ വിവേകത്തിനേക്കാൾ ഉപരി അവർ വികാരത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ടായിരിക്കണം അവർ ഒരു നല്ലപോലെ നക്ഷ പൊരുത്തചിന്ത നടത്തിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതിരുന്നാലും അത് അത് ഏവർക്കും ഒരു പാഠമായിട്ട് തന്നെ എടുക്കാം. ഈ നക്ഷത്ര പൊരുത്തവും ഭാവസാമ്യമൊക്കെ നോക്കിക്കൊണ്ട് തന്നെ വേണം വിവാഹം കഴിക്കുവാൻ എന്നുള്ളത്. വിധിവിഹിതം അലംഘനീയമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആയുസ് അത്ര അതുകൊണ്ട്
അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്.
തന്നെ കരുതണം. ആ ഒരു പുത്രനെ കിട്ടി എന്നുള്ളൊരു സന്തോഷകരമായ ഒരു കാര്യം ഏവർക്കും ആശ്വാസകരമായിരുന്നു താനും. അവരുടെ കുടുംബത്തിന് സമാധാനവും ശാന്തിയും നൽകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കുട്ടിക്ക് നല്ല ആയുസ്സും ആരോഗ്യത്തോടു കൂടി അവൻ വളരട്ടെ, അതിനും നമുക്ക് പ്രാർത്ഥിക്കാം.
മഹേന്ദ്രപ്പൊരുത്തത്തിൻ്റെ പ്രാധാന്യം ഈ ജാതകങ്ങളിലൂടെ മനസ്സിലാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.